ഞാൻ നിങ്ങളെ ആരെയും ശത്രുക്കളായി കാണുന്നില്ല. പ്രതിപക്ഷ നേതാക്കളോടായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞ വാചകമാണിത്. തോൽവി ഉറപ്പിച്ചതിന്റെ ആദ്യ സൂചനയാണ് മോദിയുടെ ഈ വാക്കുകളെന്ന് വ്യക്തം. ഇനി ആകെ അവശേഷിക്കുന്നത് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പാണ്, അതായത് അവസാന ഘട്ടത്തേത്. ഇവിടെ ഏകദേശ ചിത്രം തെളിഞ്ഞു വരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വലിയ കുതിപ്പാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബിജെപിയുടെ എല്ലാ പദ്ധതികളും തകർന്ന് തരിപ്പണമാകുന്ന ചിത്രവും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി കാറ്റ് വീശുമ്പോൾ മോദി പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ശത്രുക്കളല്ല എന്ന്. അതായത് പ്രതിപക്ഷ ഐക്യത്തെ പരിഹസിച്ചും കുറ്റം പറഞ്ഞും എതിർത്തും നടന്ന മോദിക്ക് അവസാന ഘട്ടം എത്തിയപ്പോൾ അതെല്ലാം തിരുത്തേണ്ടി വരുന്നു എന്ന സാരം. നാഴികയ്ക്ക് 40 വട്ടം രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചിരുന്ന മോദിയാണ് ഞാൻ നിങ്ങളുടെ ഉപദേശവും സ്വീകരിക്കുമെന്ന് ഇപ്പോൾ പറയുന്നത്. രാഹുലിന് മുന്നിൽ മോദി തലകുനിക്കുന്നു എന്നോ രാഹുലിന്റെ വാക്കുകൾ മോദിയുടെ കസാരയെ ഇളക്കി തുടങ്ങിയോ എന്നോ ഇപ്പോൾ വ്യാഖ്യാനിക്കാം. അതുമല്ലെങ്കിൽ രാഹുൽ ഉയർത്തിവിടുന്ന കൊടുങ്കാറ്റ് ബിജെപി ആടിയുലയുന്നതിലേക്ക് എത്തിയിരിക്കുന്നു എന്നും പറയാം. രാഹുലിന്റെ മുന്നേറ്റം കണ്ട് കണ്ണു തെള്ളിയ അവസ്ഥയിൽ ഇരിക്കുകയാണോ മോദി എന്നാണ് ഇപ്പോഴുയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കാരണം രാജ്യത്തെ ജനങ്ങളെ ബിജെപിക്കെതിരെ തിരിക്കുന്ന വിധത്തിൽ നിരവധി പ്രചാരണങ്ങളാണ് രാഹുൽ ആരംഭിച്ച് വിജയിപ്പിച്ചത്. ഒപ്പം പ്രതിപക്ഷ ഐക്യനിരയെ ശക്തിപ്പെടുത്തി ഒറ്റക്കെട്ടായി ബലപ്പെടുത്തി നിർത്താനും രാഹുലിന് സാധിച്ചു. ഇതെല്ലാം രാഹുലിന്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാകാം മോദി ഇപ്പോഴെടുത്ത ഈ നിലപാടിന് പിന്നിലെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. താൻ ആരെയും വില കുറച്ച് കാണുന്നില്ല എന്നും കോൺഗ്രസ് ചെയ്ത നല്ല കാര്യങ്ങൾ എനിക്ക് പഠിക്കണമെന്നും മോദി പറയുന്നുണ്ട്. അതായത് ജവഹർലാൽ നെഹ്റുവിനെയും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഒക്കെ നിലവാരമില്ലാതെ വിമർശിച്ചത് തിരിച്ചടിയായി പോയി എന്ന് മോദിക്ക് തോന്നി തുടങ്ങിയെന്ന് ചുരുക്കം. മോദി ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച 400 സീറ്റ് നേടുമെന്ന പ്രഖ്യാപനമടക്കം നിരവധി കാര്യങ്ങൾ ബിജെപിക്ക് തിരിച്ചടിയായിരുന്നു. ഈ പ്രചാരണങ്ങളെല്ലാം മോദിക്കൊടുവിൽ തിരുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യേണ്ടിയും വന്നിരുന്നു. അതേ നിലയിലേക്ക് തന്നെയാണ് പ്രതിപക്ഷത്തിനെതിരായ കടന്നാക്രമണങ്ങളും പോകുന്നത്. പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചും കളിയാക്കിയും മുന്നോട്ട് പോയത് തിരിച്ചടിയായെന്ന് തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ മോദിക്ക് മനസ്സിലായിരിക്കുന്നു. തന്റെ ഭരണത്തിൽ പാളിച്ചകൾ നിരവധിയുണ്ടെന്നും മോദി തിരിച്ചറിഞ്ഞതായി വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് കഴിഞ്ഞ 60 വർഷക്കാലത്തെ കോൺഗ്രസ് ഭരണത്തിലെ നല്ല വശങ്ങൾ തനിക്ക് ഉൾക്കൊള്ളണമെന്ന് മോദി പറയുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ 400 സീറ്റും തുടർ ഭരണവും എന്ന് പ്രചരിപ്പിച്ച മോദി പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ മിടുക്ക് കാട്ടിയിരുന്നു. എന്നാൽ ആറാം ഘട്ടം പിന്നിടുമ്പോൾ 400 സീറ്റ് അവകാശവാദം വിഴുങ്ങിയ മോദി പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നതിലും മിതത്വം പാലിക്കുകയാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ബിജെപിക്കും മോദിക്കും വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നതിന്റെ പ്രകടമായ ഉദാഹരണമായി തന്നെ വേണം വിലയിരുത്താൻ.